ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. പതിനെട്ട് പുരാണങ്ങളിലും പറഞ്ഞിട്ടുള്ള ഏക ഭൂമിയാണ് ബദരികാശ്രമം എന്നുള്ളത്. സത്യയുഗത്തിൽ മുക്തിപ്രദയെന്നും ത്രേതായുഗത്തിൽ യോഗസിദ്ധയെന്നും ദ്വാപരത്തിൽ വിശാലയെന്നും കലിയുഗത്തിൽ ബദരികാശ്രമം എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. ഹിമാലയത്തിലെ ചാർധാം യാത്രയിലെ അവസാനത്തെ ഭൂമി കൂടിയാണ് ബദരികാശ്രമം. ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, അവസാനം ബദരി, ഇങ്ങനെയാണ് അതിന്റെ ഒരു ക്രമം വരുന്നത്. അപ്പോൾ ഇത്തവണത്തെ ബദരി യാത്ര എന്ന് പറയുന്നത് ഇസ്കോൺ ട്രിവാൻഡ്രത്തിനൊപ്പമായിരുന്നു. കഴിഞ്ഞ വർഷവും ബദരികാശ്രമത്തിലെത്താനുള്ളൊരു മഹാഭാഗ്യം, എത്രയോ ജന്മം ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ട് കഴിഞ്ഞ തവണയും പോകാൻ സാധിച്ചു. ഇത്തവണയും ഇസ്കോൺ തിരുവനന്തപുരത്തിനൊപ്പം തന്നെയാണ് പോയത്. ഈ യാത്രയിലാകെ തൊണ്ണൂറ് പേരാണ് ഉണ്ടായിരുന്നത്. കുറച്ച് പേർ ട്രെയിനിലും പിന്നെ കുറച്ച് പേർ ഫ്ലൈറ്റിലുമായിട്ടായിരുന്നു ഹരിദ്വാറിൽ എത്തിച്ചേർന്നത്. ഹരിദ്വാറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹിമാലയത്തിലേക്കുള്ള ഒരു പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന പുണ്യഭൂമി കൂടിയാണ് ഹരിദ്വാർ. ഭാഗവതത്തിലെ ഏഴ് മോക്ഷദായക ഭൂമികളെപ്പറ്റി പറയുന്നുണ്ട്. അതിൽ അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, പുരി, ദ്വാരവതി എന്നിങ്ങനെയാണ്. അപ്പോൾ അതിൽ ഈ മായ എന്നറിയപ്പെടുന്നത് നമ്മുടെ ഹരിദ്വാറിനെയാണ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വെളുപ്പിന് നാല് മണിക്ക് ഇവിടെ നിന്നും ട്രെയിനിൽ പുറപ്പെട്ടു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷൻ എത്തിച്ചേർന്നു. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ആ പുണ്യഭൂമിയെ ഒന്ന് തൊട്ട് നമസ്കരിച്ചു. ഹരിദ്വാർ എന്ന വാക്കിനർത്ഥം തന്നെ മോക്ഷദായക ഭൂമി എന്നുള്ളതാണ്. സ്റ്റേഷനിലെത്തിയപ്പോൾ വളരെ മനോഹരമായൊരു സ്റ്റേഷനായിരുന്നു. കാരണം ഭഗവാന്റെ ഭഗവാൻ മഹാദേവന്റെ വലിയൊരു ശില്പം തന്നെ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഏകദേശം ഒരു പത്ത് മിനിറ്റ് യാത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഹോട്ടലിലേക്ക് എത്താനായിട്ട്. അപ്പോൾ എല്ലാവരും വന്ന് വന്ന് ചേർന്നിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഹോട്ടലിലേക്ക് പുറപ്പെട്ടു. ഹോട്ടലെന്ന് പറയുന്നത് ത്രിമൂർത്തി ഹോട്ടൽ എന്നായിരുന്നു ഹോട്ടലിന്റെ പേര്. ബസ് അവിടെ, അവരുടെ ബസ് തന്നെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ബസ്സിൽ കയറി നേരെ ഹോട്ടലിലേക്ക്. ഹോട്ടലിലേക്ക് പോകുന്ന വഴിക്ക് വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു. ഹരിദ്വാറിലെ ഏറ്റവും മനോഹരവും വൃത്തിയുള്ളതുമായൊരു ഹോട്ടലായിരുന്നു ത്രിമൂർത്തി. കഴിഞ്ഞ വർഷം പോയപ്പോഴും ത്രിമൂർത്തിയിൽ തന്നെയായിരുന്നു താമസം. അതുകൊണ്ട് അവിടുത്തെ ആ ഒരു ചിട്ടവട്ടങ്ങളൊക്കെ നല്ലോണം അറിയാൻ സാധിച്ചു. ഏറ്റവും എനിക്ക് തോന്നിയത് ഏറ്റവും വൃത്തിയുള്ളൊരു ഹോട്ടലെന്ന് തന്നെയാണ്. കാരണം ഹരിദ്വാറിലെ മറ്റു ഹോട്ടലുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ മനോഹരവും വളരെ വൃത്തിയുള്ളതുമായ ഒരു ഹോട്ടലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് എത്തിയത് കൊണ്ട് കുറച്ച് സമയം റൂമിലിരുന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ ഭക്ഷണം കഴിച്ചു. ഹോട്ടലിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഹരിപാദ തീർത്ഥമായ ഗംഗാനദി ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഗംഗാ സ്നാനത്തിനായി കുറച്ച് കുറച്ച് പേരായിട്ട് പുറപ്പെട്ടു. ഗംഗാനദിയിലിറങ്ങി ആ ഗംഗാമാതാവിനെ മനസ്സുകൊണ്ടൊന്ന് നമസ്കരിച്ചു, തർപ്പണം ചെയ്തു. കുറച്ച് സമയം ഗംഗയുടെ തീരത്തിരുന്നു. ഗംഗയെ ഭൂമിയിലെത്തിക്കാൻ പരിശ്രമിച്ച ഭഗീരഥ മഹാരാജാവിനെയും ഭഗവാന്റെ വാമന അവതാരത്തെയും ഒന്ന് സ്മരിച്ചു. ഭഗവാൻ വാമന അവതാര സമയത്ത് തൻ്റെ ഇടതുകാൽ ഉയർത്തുന്ന സമയത്താണ് ആ വിരലിൻ്റെ, ആ ഭഗവാന്റെ തൃപ്പാദത്തിൻ്റെ പെരുവിരൽ കൊണ്ട് അണ്ഡകടാഹത്തിലൊരു വിള്ളലുണ്ടായെന്നും അതിൽ നിന്നാണ് ഗംഗ ഭൂമിയിലേക്ക് എത്തിയതെന്നുമാണ് ഐതിഹ്യം പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഗംഗാസ്നാനമായിരുന്നു. ഏകദേശം രണ്ട് ദിവസം ഹരിദ്വാറിലുണ്ടായിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷമാണ് ബദരി യാത്രയ്ക്കായി ഹരിദ്വാറിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പോൾ ഹരിദ്വാറിലെ ചില ക്ഷേത്രങ്ങളും ഈ രണ്ട് ദിവസം കൊണ്ട് കാണാൻ സാധിച്ചു. ബാക്കി വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ വരാം. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.